അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു കോളിഫ്ലവർ ഫ്രൈയും കാട ഫ്രൈയുമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഇന്ന് എൻ്റെ ജ്യേഷ്ഠത്തിയുടെ വീട്ടിലാണ്. നമ്മളവിടെയാണ് ഇന്ന് ഭക്ഷണം പാചകം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാടയൊക്കെ നമ്മൾ ഒന്ന് വരിഞ്ഞെടുക്കണം കേട്ടോ. ഒരു 5 കാടയാണിത്. ഇത് നടു പൊളിച്ചെടുത്ത കാടയാണ്. ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് വരിഞ്ഞ് എടുക്കുന്നുണ്ട്. കത്തി കൊണ്ട് വരിഞ്ഞെടുത്താലുള്ളൂ നമുക്ക് മസാലകളൊക്കെ എല്ലായിടത്തും പിടിക്കുക. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ചോർത്തിയെടുത്തതിന് ശേഷമാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ ഇതിലേക്ക് ഉപ്പും ചെറുനാരങ്ങയുടെ നീര്, ഒരു ചെറുനാരങ്ങ, ചെറിയൊരു ചെറുനാരങ്ങയുടെ നീരും കുരുവൊക്കെ കളഞ്ഞ് ഒഴിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ച് ഇതിൽ ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചാലും വേണ്ടില്ല, പുറത്ത് വെച്ചാലും വേണ്ടില്ല. ഇതിലേക്കുള്ള മസാലകളാണ് ഞാൻ പറയാൻ പോകുന്നത്. 1.5 ടീസ്പൂണ് നമ്മൾ കാശ്മീരി മുളകിട്ട് കൊടുത്തു എരിവിനായി. അതേപോലെ ഒരു ടീസ്പൂണ് നിറച്ചായാലും മതി, 1.5 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ എരിവുള്ള മുളക് പൊടി. പിന്നെ ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ വലിയ ജീരകം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു 1/2 ടീസ്പൂണ് വലിയ ജീരകം. കുരുമുളക് ഒരു 3/4 ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, 2 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, ഇത്രയും ചേരുവകളാണ് ഇതിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, ഇത് ഇതിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കോൺഫ്ലവർ ഇട്ട് കൊടുക്കണം. ഇത് കോൺഫ്ലവറാണ്. 2 ടീസ്പൂണ് ഞാൻ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലപോലെ നമ്മൾ അത് കുഴച്ചെടുക്കണം. നല്ലപോലെ എല്ലാ ഭാഗത്തും അത് കുഴച്ച് സെറ്റാക്കി കൊടുക്കണം. ഇത് നല്ലതുപോലെ നമ്മൾ കുഴച്ചിട്ട് നല്ല മസാല എല്ലാ ഭാഗത്തും ചേർത്തി വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഒരു 10 15 മിനിറ്റ് നമുക്ക് തേച്ച് വെച്ചാൽ, നേരത്തെ ഇതിൽ മസാല തേച്ച് വെച്ചാൽ നമുക്ക് നമ്മളെപ്പോഴാണോ ഫ്രൈ ചെയ്തെടുക്കുന്നത് അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്താൽ മതി. ഫ്രീസറിൽ വെക്കണ്ട, താഴെ വെച്ചാൽ മതി. എന്നാൽ നല്ലപോലെ ഇത് സെറ്റായി പിടിക്കും. നല്ല നമുക്ക് കാടയിലധികം ഇതിൻ്റെ ഇറച്ചിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നല്ലപോലെ മുരിച്ചെടുത്താൽ നമുക്ക് ഇതിൻ്റെ എല്ലാ ഭാഗവും കടിച്ച് കഴിക്കാനും പറ്റും. കുറേ ഗുണങ്ങളുണ്ട്, പക്ഷേ നമുക്ക് തീരെ ഇതിൽ ഇറച്ചിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് വെറുതെ ഒരു ടേസ്റ്റ്, അങ്ങനെ കടിച്ച് തിന്നാൽ നമുക്ക് ടേസ്റ്റേ കാരണം. അപ്പോൾ നല്ലപോലെ മുരിച്ചെടുത്താൽ മതി.
ഇതെല്ലാ ഭാഗത്തും ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞിട്ടേ പൊരിച്ചെടുക്കുന്നുള്ളൂ. ഒരു ചട്ടിയൊക്കെ വെച്ച് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. നമുക്ക് നമ്മളെ വീട്ടിലല്ലാത്തതുകൊണ്ട് ജ്യേഷ്ഠത്തിയുടെ വീട്ടിലാണ്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള അതേപോലെയുള്ള നമുക്ക് വീഡിയോ എടുക്കാനൊന്നും സൗകര്യമില്ല. അതുകൊണ്ട് ഉള്ള വീഡിയോ വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മളിത് നല്ലതുപോലെ മുരിയിച്ചെടുക്കണം കേട്ടോ. ഒരു ഭാഗം വേവായതിന് ശേഷം നല്ലപോലെ മുരിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ മറിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. എപ്പോഴും നമ്മൾ ഇളക്കി കൊടുക്കാൻ പാടില്ല. ഒരു ഭാഗം നമ്മൾ നല്ലപോലെ മുങ്ങിക്കിടക്കണം എണ്ണ. എന്നിട്ട് ഒരു ഭാഗം മുരിയിച്ചതിന് ശേഷം മറ്റേ ഭാഗവും മുരിയിച്ചെടുക്കുക. കണ്ടമാനം എണ്ണ വേണമെന്നൊന്നുമില്ല, കാരണം ഇത് പൊരിച്ചെടുത്താൽ നമുക്ക് ആ എണ്ണ പിന്നെ വേറൊന്നിനും പറ്റില്ല. അപ്പോൾ നമ്മൾ കണ്ടമാനം എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അത് വെറുതെ വേസ്റ്റായി കളയേണ്ടി വരും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശിട്ട് പൊരിച്ചാൽ, നമ്മൾ നോൺ സ്റ്റിക്കിൽ കുണ്ടില്ലാത്ത നോൺ സ്റ്റിക്കിലൊക്കെ ഇട്ട് പൊരിച്ചാൽ ഇത് വേവായി ശരിക്കും മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയിലാകുമ്പോൾ നമുക്ക് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും ചെയ്തു. അപ്പോൾ ഞാനിത് ആദ്യം ഇട്ടതൊക്കെ നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇത് കോരിയെടുക്കുകയാണ്. ഇനി നമ്മൾ ബാക്കിയുള്ളതും കൂടി പൊരിച്ചെടുക്കണം. നമ്മളിത് മൊരിയാൻ നേരം ഒരു ഭാഗം വേവായി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് പ്രത്യേക രുചിയുണ്ട്. ബാക്കിയുള്ളതും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാടയും നമ്മൾ പൊരിച്ച് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള കാടകളും കൂടി നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല മുരിഞ്ഞ് നല്ല ടേസ്റ്റുള്ള കാട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ നല്ല പോലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റി കാരം. ഇനി നമ്മൾ കോളിഫ്ലവറാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അത് നമ്മൾ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് നല്ലപോലെ ആദ്യം ഒന്ന് കഴുകുക. എന്നിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം നല്ലതുപോലെ തിളച്ച് വരണം. തിളച്ചതിന് ശേഷമാണ് നമ്മൾ അത് അതിലേക്കിട്ട് ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അത് ഒരു അരിപ്പയിലേക്ക് ഊറ്റി വെക്കലാണ്. അപ്പോൾ ഞാനിത് വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. കഴുകി വെച്ച കോളിഫ്ലവറിൽ ഒരുപാട് വിഷം അടിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണം. ആദ്യം കഴുകി വൃത്തിയാക്കണം. എന്നിട്ട് തിളച്ച വെള്ളത്തിലിട്ട് ഉപ്പിട്ട് അപ്പം തന്നെ ഊറ്റാവുന്നതാണ്. അതില്ലെങ്കിൽ നമുക്ക് വേവാകാൻ വേണ്ടി ഒരു 2 മിനിറ്റ് നമ്മളിത് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മളിത് ഊറ്റി വെക്കണം കേട്ടോ. ഉപ്പ് അപ്പോൾ ഇതിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് പെട്ടെന്ന് പിടിക്കും. മറ്റേ പൊരിച്ചുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗത്തൊന്നും ഉപ്പ് പിടിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
2 ടീസ്പൂണ് കാശ്മീരി മുളകും അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് 1 ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പതുക്കെ 1 ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഒരു കോളിഫ്ലവർ മൊത്തം ഉണ്ട്. അത് നല്ലപോലെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാച്ച് വെള്ളമൊക്കെ നല്ലപോലെ ഊറിപ്പോവണം കേട്ടോ. നമ്മൾ അരിപ്പയിൽ ഊറ്റി വെച്ച് മഞ്ഞൾപ്പൊടി 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ഒരു 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ എരിവിനായി മുളക് പൊടിയാണ് ചേർത്തി കൊടുക്കുന്നത്. വലിയ ജീരകം 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവ് നമ്മൾ കാശ്മീരി മുളക് എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എരിവിനായിട്ട് നമ്മൾ മറ്റേ ചുമന്ന മുളക് ഇട്ട് കൊടുക്കണം. കാശ്മീരി മുളക് നമ്മൾ കളറിന് വേണ്ടിയിട്ടാണ്. ചിലർ ഫുഡ് കളറ് ഒഴിക്കും, ഞങ്ങൾക്കത് താല്പര്യമില്ലാത്തതുകൊണ്ട് അത് ചേർത്തി കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ മുളക് പൊടി നിറച്ച് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്തി കൊടുക്കുന്നത് നമ്മളൊരു മുറി ചെറുനാരങ്ങ കുരുവൊന്നുമില്ലാതെ പിഴിഞ്ഞ് കൊടുക്കും. കോൺഫ്ലവർ 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോൺഫ്ലവർ 2 ടീസ്പൂണ്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ മുറിയെടുത്ത് പിഴിഞ്ഞ് കുരുവൊന്നുമില്ലാതെ പിഴിഞ്ഞെടുത്തുകൊണ്ട് അതിൽ നല്ലതുപോലെ നമ്മൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് പിന്നെ തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് 1 ടീസ്പൂണൊക്കെ തക്കാളി സോസ് ഒഴിച്ചുകൊണ്ട് നമ്മൾ നല്ലതുപോലെ ഇത് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ട് അതിൽ നല്ലപോലെ മസാല ചേർത്ത് പിടിപ്പിച്ചുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. എന്നാലുള്ളത് ഒന്ന് സെറ്റായി കിട്ടുക. പിന്നെ നമ്മൾ 1 ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോയാ സോസ് അതൊരു ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെ രുചിക്കൂട്ടാണ്. ഇതൊന്നും ഇല്ലാതെ വേണ്ടവർക്ക് അങ്ങനെ പൊരിച്ചെടുക്കാം. ഇതൊക്കെ നമ്മൾ ടേസ്റ്റ് വേറെ രുചിയാക്കി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. തക്കാളി സോസ് 1 ടീസ്പൂണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോളിഫ്ലവർ എത്രത്തോളം ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ അതിൻ്റെ ചേരുവകളൊക്കെ കൂട്ടി കൊടുക്കേണ്ടതാണ്. അപ്പോഴുള്ളൂ അതിൻ്റെ മസാലയൊക്കെ ശരിക്കതിൽ പൊടിക്കട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ആ നല്ല ഗ്രേവി പോലെ തന്നെ ആയിരിക്കണം, എന്നാലുള്ളൂ കോളിഫ്ലവറിൽ ശരിക്കത് പിടിക്കുക. അതല്ലെങ്കിൽ കോളിഫ്ലവറിൽ വല്ലാതെ പിടിച്ചില്ല. അപ്പോൾ നല്ലപോലെ എന്നിട്ട് നമ്മളതിൽ ഈ ഊറ്റി വെച്ചതിൽ വെള്ളം ഒട്ടും തന്നെ ഇല്ല കേട്ടോ. നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരമണിക്കൂറെങ്കിലും വെച്ചാൽ നല്ലതുപോലെ സെറ്റായി കിട്ടും. അപ്പം തന്നെ പൊരിച്ചെടുത്താൽ ആ മസാലയൊന്നും അതിൽ ചേരൂല. അപ്പോൾ നമ്മൾ നല്ലപോലെ തേച്ച് സെറ്റാവണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ അത് നല്ലപോലെ സെറ്റായി കിട്ടും. അപ്പോൾ നിങ്ങളിത് ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക.
നമ്മൾ ഒരു അരമണിക്കൂറിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പോകാം കേട്ടോ. നല്ലതുപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ കാടയൊക്കെ ഫ്രൈ ചെയ്ത അതിൽ തന്നെയാണ് നമ്മൾ ഈ കോളിഫ്ലവറും ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം മുരിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഏത് പിന്നെ ഇതാണെങ്കിലും ഫിഷാകട്ടെ ബീഫാകട്ടെ അതുപോലെ കോളിഫ്ലവർ ആകട്ടെ എന്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും അത് ഒരു ഭാഗം മുരിയുമ്പോഴല്ലാതെ ഇടയ്ക്കിടയ്ക്കിട്ട് നമ്മൾ ഇളക്കി കൊടുക്കരുത്. ഇങ്ങനെ ഇളക്കി കൊടുത്താൽ നമ്മളെ മസാലകളൊക്കെ അതിൽ നിന്ന് എണ്ണയിലായി പോകും. അപ്പോൾ ആ മസാല നല്ലതുപോലെ സെറ്റാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഇടയ്ക്ക് ഒരു 5 മിനിറ്റെങ്കിലും ഇങ്ങനെ ഇപ്പോൾ കോളിഫ്ലവർ ആകുമ്പോൾ നമ്മൾ എല്ലാ ഭാഗം മുരിയേണ്ടതുണ്ട്. നമുക്ക് ബീഫ് പിന്നെ അതേപോലെ ചിക്കൻ ഇപ്പോൾ കാടയൊക്കെ ആകുമ്പോൾ ഒരു ഭാഗം മുരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഭാഗം മറിച്ചിടാം. ഇത് മാത്രം ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. അതന്നെ എപ്പോഴും ഇളക്കരുത്. 5 മിനിറ്റെങ്കിലും വ്യത്യാസത്തിൽ ആ ഭാഗം ആ ഇളക്കി കൊടുത്ത ഭാഗം ഒന്ന് ജസ്റ്റ് മൊരിഞ്ഞിരിക്കണം. അപ്പോഴുള്ളൂ അത് ശരിക്ക് നമുക്ക് സെറ്റായി പിടിച്ചിരിക്കുക. അപ്പോഴാണ് നമ്മളെ ആ ഫ്രൈ ചെയ്തെടുക്കുന്ന ഏത് ചേരുവകളും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കോളിഫ്ലവറൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ എണ്ണ കുടിക്കൂട്ടോ. അപ്പോൾ നമ്മൾ നല്ലപോലെ എണ്ണ അതിൽ നിന്ന് ഒന്നിങ്ങനെ ജസ്റ്റ് ചെരിച്ച് കൊടുത്ത് കോരിയെടുത്താൽ കുറേ എണ്ണ അതിലേക്ക് തന്നെ ഒഴിഞ്ഞ് ഊറിപ്പോയിക്കോളും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഊറ്റിയെടുക്കുക. നല്ല രുചികരമായ ഒരു ഫ്രൈ ആണ് കോളിഫ്ലവർ. നമ്മളെ മക്കൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടമാണ്. എല്ലാ മക്കൾക്കും കോളിഫ്ലവർ ഭയങ്കര ഇഷ്ടമായിരിക്കും. അത് ഗുണമേന്മയുണ്ടെങ്കിലും കൂടിയിട്ട് നല്ലതുപോലെ വിഷമെടുക്കുന്ന ഒരു പച്ചക്കറിയാണ് കോളിഫ്ലവർ. അപ്പോൾ അത് നല്ലതുപോലെ നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഫ്രൈ ചെയ്തെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം പകുതി ഫ്രൈ ചെയ്ത് ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൈ ആണ് കോളിഫ്ലവർ. രണ്ടാമതിട്ട കോളിഫ്ലവറൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം നമ്മളെ കോളിഫ്ലവറും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഫ്രൈ ചെയ്ത് വേറെ എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മളിത് പാത്രത്തിലിട്ട് വെക്കുമ്പോൾ അത് നമ്മളൊന്ന് ജസ്റ്റ് ഡിസൈൻ ചെയ്ത് വെച്ചാൽ അതിനൊരു കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ കുറച്ച് പച്ചമുളകൊക്കെ കീറി നമ്മൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിൽ കുറച്ച് കറിവേപ്പിലിട്ട് മൂപ്പിച്ചിട്ട് എടുത്താൽ നല്ലൊരു ഭംഗിയുണ്ടാവും അതിന് കേട്ടോ.
ഒരു സൽക്കാരമോ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ അതിന് പ്രത്യേക ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിവിടെ ഒരു സൽക്കാരത്തിന് വന്നതാണ് കേട്ടോ. എൻ്റെ ജ്യേഷ്ഠത്തിയുടെ പിന്നെ മോൻ്റെ മോളെ സൽക്കാരമാണ്. അപ്പോൾ നമ്മളതിന് വന്നതാണ്. അപ്പോൾ ഞാനവിടെയുള്ള ഞാൻ തന്നെയാണ് ഫുഡൊക്കെ കുക്ക് ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
നമ്മുടെ കാടയും കോളിഫ്ലവറുമെല്ലാം നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് നല്ല ടേസ്റ്റോടെ ചൂടോടെ കഴിച്ചാൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നല്ല ഒരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല രുചികരമായ ടേസ്റ്റുള്ള കോളിഫ്ലവറും കാടയുമാണ്. നല്ല ബിരിയാണിയുടെയും മന്തിയുടെയൊക്കെ കൂടെ കഴിക്കാം. Thank you.